സുന്ദരമായി നടക്കാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? സാധാരണയായി ഫേസും ഹെയറും ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും കെയർ കൊടുക്കുന്നത്. അതിന് കൊടുക്കുന്ന അത്രയ്ക്കും ടൈം കൊടുത്തില്ലെങ്കിലും നമ്മുടെ കയ്യിലും കാലിൻ്റെയും നഖത്തിൻ്റെയൊക്കെ ബ്യൂട്ടി കീപ്പ് ചെയ്യാൻ വേണ്ടി അല്പസമയം നീക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലത്തുള്ള പാദസംരക്ഷണം തന്നെയാണ്. ആരോഗ്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ലക്ഷണം എന്ന് പറയുന്നത് വൃത്തിയുള്ള കാലുകളാണെന്ന് പൊതുവെ പറയാറുണ്ട്. ഈ ഒരു മഴക്കാലത്ത് പാദങ്ങളിൽ ഈർപ്പം നിൽക്കാൻ അനുവദിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ കാലുകളിൽ ഫംഗസ് ബാധയും കുഴിനഖവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മഴക്കാലത്ത് ഈർപ്പം കൂടുതലുള്ളത് കൊണ്ട് എപ്പോഴും കാലുകൾ നന്നായിട്ട് ഉണങ്ങിയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ തവണ പുറത്ത് പോയിട്ട് വരുമ്പോഴും ഏതെങ്കിലും വീര്യം കുറഞ്ഞ സോപ്പോ അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള ലിക്വിഡ് സോപ്പോ യൂസ് ചെയ്ത് കാലുകൾ നന്നായിട്ട് കഴുകുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാലുകൾ വെള്ളം ഒപ്പി എടുത്ത ശേഷം മാത്രമേ നമ്മൾ ചെരുപ്പുകൾ യൂസ് ചെയ്യാവൂ. കൂടുതലും ഷൂ പോലെയുള്ള ചെരുപ്പുകൾ, സോക്സ് അങ്ങനെയുള്ളതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ കാൽവിരലുകളിൽ വിടവ് കൂ ആ ഒരു ഗ്യാപ്പ് കുറവുള്ള ആൾക്കാർ കാണും. അങ്ങനെയുള്ളവർക്ക് ഫംഗസ് ബാധ ഉണ്ടാവാതിരിക്കാൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിരലുകളിലെ ആ ഗ്യാപ്പുള്ള സ്ഥലങ്ങളിൽ വല്ല പഞ്ഞി കൊണ്ടോ അല്ലെങ്കിൽ ക്ലീനായിട്ടുള്ള കോട്ടൺ തുണി കൊണ്ടോ ഈർപ്പം മാറ്റിയിട്ട് നമുക്ക് ക്രീം പുരട്ടാവുന്നതാണ്. നഖങ്ങൾക്കിടയിൽ വെള്ളം ഇരുന്നാൽ കുഴിനഖം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ നഖങ്ങളിൽ മൈലാഞ്ചി ഇടുന്നത് വളരെ നല്ലതാണ്. നഖങ്ങൾ ക്ലീനായി ഇരിക്കാൻ നെയിൽ പോളിഷ് ഇടുന്നതും വളരെ നല്ലതാണ്. നെയിൽ പോളിഷ് ഇടുന്നതിന് മുന്നേ തന്നെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചിട്ട് നഖങ്ങൾക്ക് ഇരുവശവും ക്ലീൻ ചെയ്യാൻ മറക്കരുത്. കാൽവിരലുകളിലെ നഖം നീട്ടി വളർത്താതിരിക്കാൻ മാക്സിമം കറക്റ്റ് സമയത്ത് നഖങ്ങൾ വെട്ടി വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചെളിയൊക്കെ ഇരുന്നിട്ട് വേറെ പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പെഡിക്യൂർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മഴ പറഞ്ഞില്ലേ, ഇറുകിയ ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ കുറച്ച് ഹീലുള്ള ചെരുപ്പുകളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ റോഡിൽ റോഡിൽ കൂടെ ഒഴുകുന്ന ജലം, പന്ന വെള്ളമൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വെള്ളമൊക്കെ കാലുകളിൽ പറ്റാതെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. എന്ന് വെച്ച് മറ്റേ പോയിൻറ്റഡായിട്ടുള്ള ചെരുപ്പിട്ടുകൊണ്ട് വഴിയിൽ കൂടെ നടക്കുകയും ചെയ്യരുത്. പിന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേ ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കാലിറക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ച ശേഷം നന്നായിട്ട് തുടച്ചിട്ട് ഏതെങ്കിലും ഒരു പെട്രോളിയം ജെല്ലി, അതായത് വാസലിൻ പോലുള്ള എന്തെങ്കിലും പുരട്ടിയിട്ട് കിടക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളുടെ ഫേസൊക്കെ നമ്മൾ ക്ലീനാക്കി വെക്കുന്നത് പോലെ തന്നെ നമ്മളുടെ കാലുകളൊക്കെ ക്ലീനാക്കി വെച്ചാൽ ഒരു പരിധിവരെ കുറേ അസുഖങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ നമ്മുടെ ഫാമിലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോഴത്തേക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.